എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത് നിർമ്മിക്കാൻ പോകുന്ന വീഡിയോ ഒരു mini cooler എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ നല്ല വേനൽക്കാലമാണല്ലോ. ഈ വേനൽക്കാലത്ത് നമുക്ക് നല്ല തണുപ്പേകുന്ന ഒരു മിനി കൂളറാണ് നിർമ്മിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഏകദേശ ചിലവ് അമ്പത് രൂപയേ ഉള്ളൂ. നമുക്കിത് വലിയ രീതിയിലും ചെയ്യാം. ഇതിൻ്റെ ഫാനൊക്കെ വലുതാക്കി നമുക്ക് വലിയ രീതിയിലും ചെയ്യാം. അത് നമ്മൾ ചെയ്യുന്നവരുടെ യുക്തി അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ശരി, ഓക്കെ, thank you.
ഇതിന് വേണ്ടത് ഒരു ടിന്നാണ്. ഇത് ഞാനിപ്പോൾ ഒരു ലോലിപോപ്പ് മിഠായിയുടെ ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു മിനറൽ വാട്ടറിൻ്റെ ഒരു ബോട്ടിൽ, പിന്നീട് ഒരു ചെറിയ ഫാൻ. ഈ ഫാന് പിന്നെ അതിനൊരു മോട്ടർ, ഇതെല്ലാം ഇലക്ട്രോണിക് സ്പെയർ പാർട്സ് കടകളിൽ ലഭ്യമാണ്. പിന്നീട് ഒരു നയൻ വോൾട്ട് ബാറ്ററിയുടെ കണക്ടർ, ഒരു നയൻ വോൾട്ട് ബാറ്ററി. ഇത്രയും ഉപകരണങ്ങളാണ് നമ്മൾ ഈ മിനി കൂളറിന് ഉപയോഗിക്കുന്നത്. ആദ്യം നമ്മൾ ഈ ടിന്നിൻ്റെ അടപ്പെടുത്ത് ഈ മോട്ടോർ ഫിറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ ഹോളിടുക. മോട്ടറിൻ്റെ സ്ക്രൂവും എല്ലാം ചെയ്യാൻ പറ്റിയ പരുവത്തിന് വേണം നമ്മൾ ഹോളിടാൻ. പിന്നീട് നമ്മൾ ഈ കാണുന്ന പോലെ ഇതിൻ്റെ അടപ്പിൽ നമ്മൾ ഹോളിടുക. ഇത് എയർ അടിയിലോട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഹോളിടുന്നത്.
നാളെ രാവിലെ പത്ത് മണിക്ക് പത്ത് മണി പത്ത് മണിക്ക് പത്ത് മണി
ഇത് ഇതുപോലെ ഹോളിട്ട് നമ്മൾ ഇത് അടപ്പ് നമ്മൾ റെഡിയാക്കുക ടിന്നിൻ്റെ.
ഉം. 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 ഉം.
അതിനുശേഷം നമ്മൾ ഈ മോട്ടോർ ഇതുപോലെ കണക്ട് ചെയ്യുക. ഈ അടപ്പിനുള്ളിൽ ഇതുപോലെ ഫിറ്റ് ചെയ്യുക.
അതിനുശേഷം ഒരു വയറെടുത്ത് നമ്മൾ മോട്ടറിൻ്റെ കണക്ഷൻ കൊടുക്കേണ്ടതുണ്ട്. അതിന് പോസിറ്റീവ് നെഗറ്റീവ് നോക്കി നമ്മൾ കൊടുക്കുക. നമ്മുടെ ചെറിയ ലീഫ് എടുത്തിട്ട് ആ മോട്ടറിൽ നമ്മൾ ഇത് ഫിറ്റ് ചെയ്യുക. മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണക്ടർ ബാറ്ററി കണക്ട് ചെയ്യുക. എന്നിട്ട് ആ രണ്ട് വയറ് നമ്മൾ അതിൻ്റെ മോട്ടറിൻ്റെ കണക്ഷൻ കൊടുക്കുകയാണ്. ഓക്കെയാണ്, വർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം അതിൻ്റെ അടിഭാഗം, ചൂട് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ചുവടും മുകൾ ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം നമ്മൾ ആ കുപ്പിയുടെ ഈ കുഴൽ പോലുള്ള ഭാഗമാണ് നമ്മൾ ഇത് ഉപയോഗിക്കാൻ പോകുന്നത്. നമ്മുടെ ടിന്നിൻ്റെ നടുക്ക് വെച്ചിട്ട് മാർക്കർ വെച്ച് കറക്റ്റ് വൃത്താകൃതിയിൽ നമ്മൾ ഈ ടിന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്ത് റൗണ്ട് ഹോളിടുക. നമ്മുടെ ഈ കുഴൽ, വാട്ടർ ബോട്ടിലിൻ്റെ ആ കുഴൽ ഇതുപോലെ ഈ ടിന്നിനുള്ളിൽ കയറ്റി വെക്കുക.
അതിനുശേഷം ഗ്ലൂ ഗൺ ഉപയോഗിച്ച് എയർ പോവാതിരിക്കാൻ വേണ്ടി സൈഡ് നമ്മൾ ബോട്ടിലിൻ്റെ സൈഡും ടിന്നിൻ്റെ സൈഡുമായി ബന്ധപ്പെടുത്തി നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ്. മറ്റേതെങ്കിലും പശ വെച്ചായാലും നമുക്കിത് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ വായു സൈഡിൽ കൂടെ പോവാത്ത രീതിയിൽ നമ്മൾ ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അടപ്പ് മുകളിൽ വെച്ചിട്ട് നമ്മൾ നയൻ വോൾട്ട് ബാറ്ററി എടുത്തിട്ട് അതിൻ്റെ ഹോളില്ലാത്ത ഭാഗത്ത് നോക്കി നമ്മളത് ഉറപ്പിക്കുകയാണ്. അല്പം ഗം വെച്ചാണ് നമ്മൾ ഇത് ഒട്ടിക്കുന്നത്. അടുത്ത ഇത് ഓൺ ഓഫ് ചെയ്യാനായി നമ്മൾ ഒരു സ്വിച്ച് പിടിപ്പിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഓൺ ഓഫ് സ്വിച്ച് നമ്മൾ ഫിറ്റ് ചെയ്യുക. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഈ ടോർച്ചിനുള്ളിൽ ഉപയോഗിക്കുന്ന ഓൺ ഓഫ് സ്വിച്ചാണ്. അത് ഉറപ്പിച്ച ശേഷം നമ്മൾ ബാറ്ററിയുടെ പോസിറ്റീവ് സ്വിച്ചിൻ്റെ ഒരു ഭാഗത്ത് കണക്ട് ചെയ്യുന്നു. മോട്ടറിൻ്റെ പോസിറ്റീവ് സ്വിച്ചിൻ്റെ മറു സൈഡിൽ ഫിറ്റ് ചെയ്യുന്നു. ഒരു വയർ ഡയറക്റ്റ് മോട്ടറിലേക്ക് കൊടുക്കുന്നു. ഇതുപോലെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ നമ്മൾ കണക്ട് ചെയ്യുക.
കറണ്ട് പോകാനാ കറണ്ട് പോകാനാ.
ഇപ്പോൾ ഏകദേശം നമ്മുടെ കൂളറ് ഓക്കെ ആയിരിക്കുകയാണ്. അതിനുള്ളിൽ ഫാൻ നന്നായി കറങ്ങുന്നുണ്ട്, നല്ല കാറ്റുണ്ട്, നന്നായി കാറ്റ് അടിക്കുന്നുണ്ട്. ഇനിയുമാണ് നമ്മൾ കൂളറിന് കുറേ ഐസ് കഷ്ണങ്ങൾ നമ്മൾ ഇതിനുള്ളിൽ ഇട്ട് കൊടുക്കണം. നല്ല തണുപ്പ് എയർ ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഐസ് ക്യൂബ് ഇതിലേക്കിടുന്നത്. നമ്മുടെ വാട്ടർ ബോട്ടിലിൻ്റെ ഏകദേശം ഹാഫ് പരിധിയിൽ ഒരു പകുതി എത്തുന്നിടം വരെ നമുക്ക് ഐസ് ഇതിനകത്ത് ഇടാം. ഇതുപോലെ നന്നായി ഐസ് ഇട്ട ശേഷം നമ്മൾ ഇതിൻ്റെ അടപ്പെടുത്ത് അടയ്ക്കുന്നു. ഇതാ നമ്മുടെ കൂളർ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നന്നായി നല്ല തണുത്ത കാറ്റ് നമുക്ക് ലഭിക്കുന്നു. നന്നായുള്ള നല്ല തണുത്ത കാറ്റാണ് ഇതിനുള്ളിൽ വരുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നിരവധി വീഡിയോകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അതുകൊണ്ട് ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.